Walayar കേസിൽ CBIയുടെ കുറ്റപത്രം രണ്ടാഴ്ച മുമ്പ് പോക്സോ കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ആ കുറ്റപത്രത്തിൻ്റെ ഉള്ളടക്കം കഴിഞ്ഞ ദിവസം ഹിന്ദു ദിനപത്രം പ്രസിദ്ധീകരിച്ചു. ഞെട്ടലോടുകൂടിയാണ് കേരളം ആ വാർത്ത വായിച്ചത്. എന്തൊക്കെയാണ് അതിൻ്റെ ഉള്ളടക്കമെന്ന് ഞാൻ ചിലത് പറയാം. സോഷ്യൽ മീഡിയയിൽ ചില ആളുകളൊക്കെ അത് വായിച്ചു കാണും. ഹിന്ദു ദിനപത്രം വായിച്ച പ്രേക്ഷകരും അത് മനസ്സിലാക്കിയിട്ടുണ്ടാകും. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, കേസിലെ ഒന്നാം പ്രതിയുമായി ഈ പെൺകുട്ടികളുടെ, മരിച്ചുപോയ പെൺകുട്ടികളുടെ അമ്മ ലൈംഗിക വേഴ്ച നടത്തിയിരുന്നു. അത് ആരുടെ സാന്നിധ്യത്തിൽ? പെൺകുട്ടികൾ നോക്കി നിൽക്കെ, പെൺകുട്ടികൾ കണ്ടുകൊണ്ടിരിക്കെ ഈ അമ്മ ലൈംഗിക വേഴ്ച നടത്തിയിരുന്നു എന്നാണ് കുറ്റപത്രത്തിലെ പ്രധാനപ്പെട്ട കണ്ടന്റ്. ഞെട്ടലുളവാക്കുന്ന പ്രധാനപ്പെട്ട കണ്ടന്റ് അതാണ്, പെൺകുട്ടികളുടെ മുന്നിൽ വെച്ച്. എന്നിട്ട് മൂത്ത പെൺകുട്ടി, 13 വയസ്സുള്ള പെൺകുട്ടിയെ ഒന്നാം പ്രതി പീഡിപ്പിക്കുന്നത് ഈ അമ്മ അറിഞ്ഞിരുന്നു. അത് തടയാനോ പോലീസിൽ പരാതിപ്പെടാനോ ഇവർ തയ്യാറായില്ല. പെൺകുട്ടിയുടെ അമ്മ ഇത് കണ്ടു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അച്ഛൻ ഈ കാഴ്ച കണ്ടു. അച്ഛൻ തടഞ്ഞില്ല, പോലീസിനെ അറിയിച്ചില്ല. മൂത്ത പെൺകുട്ടിക്ക് എന്തൊക്കെ അനുഭവങ്ങളാണ് ഉണ്ടായതെന്ന് ഇളയ പെൺകുട്ടിക്ക് അറിയാമായിരുന്നു. അതും ഇവർ മറച്ചു വെച്ചു. മൂത്ത പെൺകുട്ടി മരിച്ചു. മൂത്ത പെൺകുട്ടിയുടെ മരണം നടന്നു. മൂത്ത പെൺകുട്ടിക്ക് എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് ഇളയ പെൺകുട്ടിക്കറിയാം. അച്ഛനും അമ്മയ്ക്കും ഇതൊക്കെ അറിയാമെന്ന് ഇളയ പെൺകുട്ടിക്കറിയാം. എന്നിട്ടും ആ ഇളയ പെൺകുട്ടിയെ പ്രതിയുടെ വീട്ടിൽ പറഞ്ഞയച്ചു. ഇളയ പെൺകുട്ടിക്കും സമാനമായ അനുഭവങ്ങൾ സമ്മാനിക്കുന്നതിൽ, അല്ലെങ്കിൽ ആ ദുരിതം വരുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചത് അമ്മയും അച്ഛനും തന്നെയാണ് എന്ന് അടിവരയിട്ട് പറയുന്നതാണ് കുറ്റപത്രം. ഈ കേസിലെ ഒന്നാം പ്രതിയാണ് പെൺകുട്ടിയുടെ അമ്മ, പോക്സോ കേസിൽ. ആലോചിച്ച് നോക്കുക. ഇനി കേസിൻ്റെ നാൾവഴികൾ ഒന്ന് പറയുന്നത് അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും. 2016 ഏപ്രിൽ മാസമാണ് മൂത്ത പെൺകുട്ടി ചൂഷണത്തിന് ഇരയാകുന്നത്. ആദ്യമായി ചൂഷണത്തിന് ഇരയാകുന്നത് 2016 ഏപ്രിൽ മാസത്തിലാണ് ചൂഷണത്തിന് ഇരയാകുന്നത്. ഇത് ഈ അമ്മ കാണുന്നുണ്ട്. ഈ അമ്മ അതിനു മുന്നെയാണ് പെൺകുട്ടികളുടെ സാന്നിധ്യത്തിൽ ഈ പ്രതിയുമായി ലൈംഗിക വേഴ്ചയിൽ ഏർപ്പെടുന്നത്. ഈ പെൺകുട്ടികൾ അത് കാണുന്നുണ്ട്. അത് മുതലെടുത്തിട്ടാണ് പ്രതി ഈ പെൺകുട്ടിയെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നത്. അത് ഈ അമ്മ കാണുന്നുണ്ട്. അത് മാത്രമല്ല, ഈ പ്രതി വീട്ടിൽ മദ്യവുമായി വരുന്നത് ഈ രക്ഷിതാക്കൾ വിലക്കുന്നില്ല. അയാളുമായി മദ്യസേവ നടത്തുന്നുണ്ട്, അത് വിലക്കുന്നില്ല. അങ്ങനെ അയാൾക്ക് അവിടെ പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുക്കുകയാണ് ഈ രക്ഷിതാക്കൾ. അതുമാത്രമല്ല, മൂത്ത പെൺകുട്ടിയെ ചൂഷണം ചെയ്യുന്നത് കണ്ടു നിന്നിട്ടും ഇയാളെ വിലക്കുകയോ ഇയാളെ ആട്ടിപ്പായിക്കുകയോ ചെയ്യാതെ അയാളുമായി വീണ്ടും സൗഹൃദം തുടരുകയാണ് ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ ചെയ്തത്. പെൺകുട്ടി 2017 ജനുവരി 13-നാണ് വാളയാറിലെ മൂത്ത പെൺകുട്ടി 13 വയസ്സുകാരിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്.
2016 ഏപ്രിൽ തുടങ്ങി 2017 ജനുവരി 13-ാം തീയതി പെൺകുട്ടി മരിക്കുന്നതുവരെ ഈ പീഡനം തുടർന്നു. അമ്മയും അച്ഛനും പോലീസിൽ പരാതിപ്പെട്ടില്ല. ഇത് ഗുരുതരമായ വീഴ്ചയാണ്, ഗുരുതരമായ കുറ്റമാണ് എന്ന് CBI അടിവരയിട്ട് പറയുന്നു. അടുത്തെന്താണ്? മാർച്ച് 4-ന് 2017 മാർച്ച് 4, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, വെറും 2 മാസത്തിന്റെ ഇടവേള. ആ ഇടവേളയിൽ രണ്ടാമത്തെ പെൺകുട്ടിയും തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെടുന്നു. ആലോചിച്ച് നോക്കുക, ഒരേ കുടുംബത്തിൽ 2 പെൺകുട്ടികൾ മരിക്കുന്നു. നമ്മൾ ആ പെറ്റിക്കോട്ടിൻ്റെ പടം ആണ് മനസ്സിൽ വരുന്നത്. ആ ദുരിതം അനുഭവിച്ച് രണ്ടാമത്തെ പെൺകുട്ടിയും മരണത്തിന് കീഴടങ്ങുന്നു. രക്ഷിതാക്കൾ പറയുന്നില്ല. പിന്നീട് 2017 മാർച്ച് 6-ന് ASP ആയ ജി പൂങ്കുഴലി അന്വേഷണത്തിൽ ഇപ്പോൾ മിടുക്ക് കാണിക്കുന്നുണ്ടെങ്കിൽ ASP G Poonkuzhali, G പൂങ്കുഴലിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ സർക്കാർ നിയോഗിക്കുന്നു, അന്വേഷണം ഏറ്റെടുക്കുന്നു. 2017 മാർച്ച് 6-ന്, അതായത് രണ്ടാമത്തെ പെൺകുട്ടി മരിച്ച് 2 ദിവസം കഴിയുമ്പോഴാണ് പ്രത്യേക അന്വേഷണ സംഘം വരുന്നത്. ജനുവരി 13-ന് ആദ്യ മൂത്ത പെൺകുട്ടി മരിച്ചു. അന്വേഷണം നടക്കുന്നുണ്ടാകാം, പക്ഷേ അതൊന്നും പുറത്തു വരുന്നില്ല. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ വിവരങ്ങൾ പുറത്തു വരുന്നില്ല. 2017 മാർച്ച് 4-ന് രണ്ടാമത്തെ പെൺകുട്ടി മരിക്കുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തു വരുന്നില്ല. 2017 മാർച്ച് 6-ന് ASP G Poonkuzhali പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ചുമതല ഏറ്റെടുക്കുന്നു, അന്വേഷണം ആരംഭിക്കുന്നു. എന്നിട്ട് എന്താ പറയുന്നു? പ്രകൃതി വിരുദ്ധ ലൈംഗിക ബന്ധത്തിന് പെൺകുട്ടികൾ ഇരകളാക്കപ്പെട്ടു എന്ന് അന്വേഷണ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു, കണ്ടെത്തുന്നു. എന്നിട്ടെന്ത് പറയുന്നു? 2019 ജൂൺ 22-ന് 2 വർഷത്തെ അന്വേഷണം എത്ര ദിവസം നീണ്ടു നിന്നു? 2 വർഷക്കാലം നീണ്ടു നിന്നു. 2 വർഷക്കാലത്തെ അന്വേഷണത്തിന് ശേഷം കുറ്റപത്രം സമർപ്പിക്കുന്നു. ആത്മഹത്യ എന്ന് കണ്ടെത്തി കുറ്റപത്രം സമർപ്പിക്കുന്നു. അതിലെ ഒരേ ഒരു കണ്ടെത്തൽ, 2 പെൺകുട്ടികളും പ്രകൃതി വിരുദ്ധ ലൈംഗികതയ്ക്ക് ഇരകളാക്കപ്പെട്ടിരുന്നു എന്ന ഒരു കണ്ടെത്തൽ മാത്രം. എന്നിട്ട് കുറ്റപത്രം സമർപ്പിക്കുന്നു, ആത്മഹത്യ എന്ന കണ്ടെത്തൽ. 2019 ഒക്ടോബർ 9-ന് കോടതിയുടെ ആദ്യ വിധി വരുന്നു. എന്താണ്? കേസിലെ മൂന്നാം പ്രതി ചേർത്തല സ്വദേശി പ്രദീപ് കുമാർ, തെളിവുകളുടെ അഭാവത്തിൽ പ്രദീപ് കുമാറിനെ കോടതി കുറ്റവിമുക്തനാക്കുന്നു. പ്രദീപ് കുമാർ നിരപരാധിയാണ്, തെളിവുകളില്ല. പ്രദീപ് കുമാർ കുറ്റം ചെയ്തതിന് തെളിവുകളില്ല എന്ന് കണ്ട് 2019 ഒക്ടോബർ 9-ന് കോടതി ഇയാളെ കുറ്റവിമുക്തനാക്കുന്നു. ഒക്ടോബർ 25-ന് വി മധു, എം മധു, ഷിബു എന്നീ പ്രതികളെ വെറുതെ വിടുന്നു കോടതി. മറ്റു പ്രതികളായ ആളുകൾ വി മധു, എം മധു, ഷിബു എന്നിവരെയും കോടതി വെറുതെ വിടുന്നു. തെളിവുകളില്ല, പ്രകൃതി വിരുദ്ധ ലൈംഗികതയ്ക്കും തെളിവുകളില്ല എന്ന് കണ്ട് വെറുതെ വിടുന്നു. വിധി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് പുനർവിചാരണ വേണമെന്ന് ആവശ്യപ്പെട്ട് 2019 നവംബർ 19-ന് ഈ അമ്മ, ഇപ്പോൾ ഒന്നാം പ്രതിയാക്കപ്പെട്ട അമ്മ ഹൈക്കോടതിയെ സമീപിക്കുന്നു. 2020 മാർച്ച് 18-ന് പോലീസിനും പ്രോസിക്യൂഷനും വീഴ്ച പറ്റിയെന്ന് ഹനീഫ കമ്മീഷൻ കണ്ടെത്തുന്നു. 2020 മാർച്ച് 18-ന് പോലീസിനും പ്രോസിക്യൂഷനും വീഴ്ച പറ്റിയെന്ന് ഹനീഫ കമ്മീഷൻ കണ്ടെത്തുന്നു. 2020 നവംബർ 4-ന് മൂന്നാം പ്രതി പ്രദീപ് കുമാർ ആത്മഹത്യ ചെയ്തു. അതായത് ചേർത്തല സ്വദേശിയായ കേസിൽ ആദ്യം വെറുതെ വിട്ട പ്രതി 2019 ഒക്ടോബർ 9-ന് ചേർത്തല സ്വദേശി പ്രദീപ് കുമാറിനെ വെറുതെ വിട്ടിരുന്നല്ലോ. ആ പ്രദീപ് കുമാർ 2020 നവംബർ 4-ന് ആത്മഹത്യ ചെയ്യുന്നു. പിന്നെന്താണ് സംഭവിച്ചത്?
അടുത്ത ദിവസം 2021 ജനുവരിയിൽ പ്രതികളെ വെറുതെ വിട്ട വിചാരണ കോടതി വിധി ഹൈക്കോടതി റദ്ദ് ചെയ്യുന്നു 2021 ജനുവരിയിൽ. പിന്നെന്താണ്, 2021 ഏപ്രിൽ 1-ന് CBI Palakkad, അതായത് ആ 2021 ജനുവരിയിൽ തന്നെ എന്താണ് കോടതി കേസ് CBIക്ക് വിടുന്നു. ഏപ്രിൽ 1-ന് CBI Palakkad POCSO കോടതിയിൽ FIR സമർപ്പിക്കുന്നു. 2021 ഡിസംബർ 27-ന് CBIയും കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കുന്നു. ഇത് ആത്മഹത്യയാണ് എന്ന് സമർപ്പിക്കുന്നു. 2022 ഓഗസ്റ്റ് 10-ന് പോക്സോ കോടതിയിൽ കുറ്റപത്രം തള്ളുന്നു. എന്താണ് ആത്മഹത്യ എന്ന വാദം കോടതി തള്ളുന്നു. എന്നിട്ട് തുടരന്വേഷണത്തിന് ഉത്തരവിടുന്നു. ആ തുടരന്വേഷണത്തിനൊടുവിലാണ് ഈ തെളിവുകൾ സംഭവിക്കുന്നത്. എന്താണ്, 2022 ഓഗസ്റ്റ് 10-ന് പോക്സോ കോടതി ഈ അന്വേഷണം ആത്മഹത്യാ റിപ്പോർട്ട് എടുത്ത് ദൂരെ കളഞ്ഞു CBIയുടെ. എന്നിട്ട് പറഞ്ഞു വീണ്ടും പോയി അന്വേഷിക്കാൻ പറഞ്ഞു. ആ അന്വേഷണത്തിലാണ് തെളിയുന്നത് ഈ സംഭവങ്ങൾ. അത് എൻ്റെ സുഹൃത്തു കൂടിയാണ് അപർണ സെൻ. അപർണ സെന്ന് റിപ്പോർട്ടർ TV-യിലായിരുന്നപ്പോൾ അപർണ സെന്നും മച്ചിങ്ങൽ എന്ന ക്യാമറാമാനും കൂടി, ഷമീം മച്ചിങ്ങൽ എന്ന് പറഞ്ഞ ക്യാമറാമാനും കൂടി ആ സ്ഥലത്ത് പോയിരുന്നു ഈ അന്വേഷിക്കാനൊക്കെ. അന്ന് അപർണ സെൻ ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ എഴുതിയിട്ടുണ്ട്, അന്ന് പോയപ്പോൾ തന്നെ അമ്മയുടെ സ്വഭാവത്തിലും ആ നടപടിയിലൊക്കെ ചെറിയ സംശയമൊക്കെ തോന്നിയിരുന്നുവെന്ന് അപർണ സെൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. എൻ്റെ സുഹൃത്താണ് അപർണ. അന്നൊക്കെ അവിടെ പോയ മാധ്യമപ്രവർത്തകർക്ക് സംശയമുണ്ടായി. പിന്നെ ഹരീഷ് വാസുദേവൻ അഡ്വക്കേറ്റ്, അദ്ദേഹവും ഇതിനെക്കുറിച്ച് വിശദമായൊക്കെ എഴുതിയിരുന്നു. അന്നൊക്കെ അവരെയൊക്കെ ആളുകൾ കളിയാക്കിയതല്ലാതെ പിന്നെ CPM-നെ ആളുകൾ കളിയാക്കിയിരുന്നു. CPM പറഞ്ഞു ഈ അമ്മയ്ക്കൊക്കെ ഒരുപാട് പങ്കുണ്ടാകാം. എന്നിട്ട് മുഖ്യമന്ത്രിക്കെതിരെ ഈ അമ്മയെ തലമുണ്ടനം ചെയ്ത് മത്സരിപ്പിക്കാനൊക്കെ ഇറക്കി കോൺഗ്രസ്സുകാരൊക്കെ. ഈ അമ്മയാണ് ഇപ്പോൾ പ്രതിസ്ഥാനത്ത് വരുന്നത്. കാരണം അന്നേ എതിർത്തിരുന്നുവെങ്കിൽ, അന്ന് ഒന്ന് ഈ മക്കളുടെ സ്ഥാനത്തിൽ അവർക്ക് ചിലപ്പോൾ വഴിവിട്ട ബന്ധമൊക്കെ ഉണ്ടാകാം, അതൊന്നും നമുക്ക് തടയാനൊന്നും പറ്റുകയില്ല. പക്ഷേ മക്കളുടെ സാന്നിധ്യത്തിൽ അങ്ങനെ ചെയ്തത് തെറ്റ്. രണ്ട്, ഒരു ക്രിമിനലിനെ വീട്ടിൽ മദ്യവും കൊണ്ടുവന്ന ക്രിമിനലിനെ തടയാത്തത് തെറ്റ്. പിന്നെ മകളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചപ്പോൾ തന്നെ അയാളെ അടികൊടുത്ത് ഓടിക്കേണ്ട രക്ഷിതാക്കൾ അതിനെ പ്രോത്സാഹിപ്പിച്ചത് തെറ്റ്. അത് പോലീസിൽ പരാതിപ്പെടാത്തത് തെറ്റ്. പിന്നെന്താണ്, ഇളയ കുട്ടിയെ അവിടേക്ക് പറഞ്ഞയച്ചത് തെറ്റ്. അങ്ങനെ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ട് വീണ്ടും എന്താണ് ഈ തെറ്റുകൾ മറച്ചു വെച്ചത് അതിനേക്കാൾ വലിയ ഗുരുതരമായ തെറ്റ്. ഇതൊക്കെയാണ് CBI കുറ്റപത്രത്തിൽ പറയുന്നത്. ഇനി കോടതിയാണ് നിശ്ചയിക്കേണ്ടത് ഈ പ്രതികളെ എന്ത് ചെയ്യണമെന്ന് കോടതി തീരുമാനിക്കും. കോടതിയുടെ പരിഗണനയിലാണ് കുറ്റപത്രം ഉള്ളത്.